ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജോയ്സി. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിള്ളേർക്കും വലിയവർക്കും ഒക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നമ്മുടെ ജാം റോളില്ലേ, സ്വിസ് റോളെന്നൊക്കെ പറയുന്നത്, അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? അപ്പോൾ നമ്മൾ ബേക്കറികളിലൊക്കെ ഇരിക്കുന്ന കാണുമ്പോൾ നമ്മൾ ഓർക്കില്ലേ ഇത് ഭയങ്കര പാടായിരിക്കും ഉണ്ടാക്കാനെന്ന്. പക്ഷേ ഒരു പാടുമില്ല, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഓവനും ബീറ്ററും ഒന്നുമില്ലാതെ നമുക്ക് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ എങ്ങനെ ഉണ്ടാക്കി പിള്ളേർക്കൊക്കെ ഒരു കെമിക്കലും ഇല്ലാതെ കൊടുക്കാമെന്ന് കണ്ടാലോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോഴേ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ ഒരു ജാം റോളാണ്. പിള്ളേർക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ജാം റോള്, സ്വിസ് റോൾ എന്നൊക്കെ പറയല്ലേ. അതിന് നമുക്ക് ആദ്യമേ ഒരു നാല് ടേബിൾ സ്പൂൺ മൈദ നമുക്ക് ഒന്നെടുക്കാവേ. നമ്മൾ നാല് ടേബിൾ സ്പൂൺ മൈദ എടുത്തു. നമ്മളെടുത്തിരിക്കുന്ന നമ്മുടെ മൈദ എന്ന് പറയുന്നത് നമ്മൾ ഈ എലൈറ്റിൻ്റെ മൈദയാണ്. ഇനി നമ്മൾ അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്ന ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ്. ഇനി നമുക്കതിനകത്തേക്ക് ഒരു കാലിലും ഇച്ചിരി കുറച്ച് ബേക്കിംഗ് സോഡ നമുക്ക് ചേർത്ത് കൊടുക്കാവേ. ഇനി നമുക്കതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ട ഒരു പിഞ്ച് ഉപ്പാണ്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് തെള്ളി ഈ പാത്രത്തിലേക്കൊന്ന് മാറ്റി വെക്കാം. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം തിരിച്ചും മറിച്ചും തെള്ളിയെടുക്കണേ അങ്ങനെ തള്ളാം, അല്ലെങ്കിൽ ഒരു പ്രാവശ്യം വേണമെങ്കിൽ അങ്ങനെ തെള്ളിയെടുക്കാം. ഞാനിത് ഒരു പ്രാവശ്യം തെള്ളി മാറ്റി വെച്ചു. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാർ ഒട്ടും വെള്ളമൊന്നുമില്ലാതെ എടുത്ത് വെച്ച് അതിനകത്തേക്ക് രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കാവേ. നമ്മുടെ സാധാരണ റൂം ടെമ്പറേച്ചറിലുള്ള മുട്ടയായിരിക്കണം. ഇനി നമുക്കതിനകത്തേക്ക് ഒരു നമ്മൾ മൈദ എടുത്ത ആ ടേബിൾ സ്പൂണിന് തന്നെ ഒരു നാല് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ നമ്മൾ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാവേ. ഇനി നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ബീറ്റർ വെച്ച് വേണമെങ്കിൽ ബീറ്റർ വെച്ചെടുക്കാം, വിസ്ക് വെച്ച് വേണമെങ്കിൽ വിസ്ക് വെച്ച് അടിച്ചെടുക്കാം. ഇതൊന്നുമില്ലെങ്കിൽ നമുക്ക് സാധാരണ മിക്സിക്കകത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തോണ്ട് വരാം. ഇത് നമ്മൾ അങ്ങനെ നമ്മുടെ മുട്ടയും പഞ്ചസാരയും കൂടെ നന്നായിട്ടിത് അടിച്ച് എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് ബീറ്ററോ വിസ്കോ ഒന്നും ഇല്ലെങ്കിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇനി നമുക്കതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ നമ്മുടെ ഓയിൽ, ബട്ടർ വേണമെങ്കിൽ ബട്ടർ മെൽറ്റ് ചെയ്ത് ഒഴിക്കാം. നമ്മളിതിനകത്തേക്ക് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ അല്ലാത്ത എന്ത് ഓയിലാണേലും നമുക്ക് ഇതിനകത്ത് ചേർത്ത് കൊടുക്കാം, മണമില്ലാത്ത. ഇനി നമുക്കതിനകത്തേക്ക് ഒരു സ്പൂണ് വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കാം.
ഇതെല്ലാം കൂടെ ചേർത്ത് ഇനി നല്ലപോലെ ഒന്നുകൂടെ ഒന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തോണ്ട് വരാവേ. നമ്മളിത് നമ്മൾ അടിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ മുട്ടയുടെയൊക്കെ കൂട്ട് നമുക്കിതിനകത്തേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാവേ. പിന്നെ നമുക്ക് നമ്മുടെ ഈ കൂട്ടിനകത്തേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ഈ മൈദ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാവേ. കട്ടയില്ലാതെ കട്ടയില്ലാതെ നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. ഇതെങ്ങനെ നമ്മൾ നന്നായിട്ട് നമ്മുടെ ഈ ബാറ്റർ നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഞാനിത് ഓവനകത്ത് വെച്ചാണ് ഇത് ബേക്ക് ചെയ്തെടുക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് ദോശക്കല്ലേൽ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലൊഴിച്ച് വേണമെങ്കിലും നമുക്ക് അങ്ങനെ എടുക്കാം. ഓവൻ ഇല്ലയെന്നോർത്തുകൊണ്ട് നമ്മളിത് ഉണ്ടാക്കാതിരിക്കുകയൊന്നും വേണ്ട. ഞാൻ ഇതുപോലത്തെ ഒരു ട്രേക്കകത്തേക്ക് ഞാനിത് ഒഴിച്ചു കൊടുക്കുവാണേ. നമുക്കൊത്തിരി വലിയ കട്ടിയായിട്ട് വേണ്ട, നമുക്കിത് റോൾ ചെയ്തെടുക്കാനുള്ളതുകൊണ്ട്. ഇനി നമുക്കിതിനൊന്ന് നല്ലപോലെ ഒന്ന് പരത്തി ഒരുപോലെ കനം വരുന്ന രീതിക്ക് എല്ലായിടത്തേക്കും ഒന്ന് ആക്കി കൊടുക്കാവേ. നമ്മൾ ബട്ടർ പേപ്പറൊക്കെ തൂത്ത് നേരത്തെ നമ്മുടെ ട്രേ സെറ്റാക്കി വെച്ചിരിക്കുന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിതൊരു നൂറ്റി എൺപത് ഡിഗ്രിയിൽ ഒരു അഞ്ച് മിനിറ്റ് ഫ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ ഓവനൊന്ന് ഫ്രീ ഹീറ്റ് ആയിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഒരു പത്ത് മിനിറ്റ് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. അത് ഒത്തിരി തിക്നെസ് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് നമുക്ക് റെഡിയായി കിട്ടും. അപ്പോൾ നമുക്ക് ഞാനൊരു നൂറ്റി എൺപതിൽ ഒരു പത്ത് മിനിറ്റ് ഒന്ന് വെച്ചിട്ടുണ്ടേ. അപ്പോൾ നമുക്ക് ഇടയ്ക്കൊന്ന് നോക്കണം. ഇത് എങ്ങനെ നമ്മുടെ കറക്റ്റ് പത്ത് മിനിറ്റ് വെച്ചു. നമ്മൾ നമ്മുടെ ജാം റോളിനുള്ള കേക്ക് റെഡിയായിട്ടുണ്ട്. നമുക്കിതൊന്ന് എടുക്കാവേ. എടുത്തിട്ട് ഇതുപോലെ ഒരു ടൂത്ത് പിക്കോ അല്ലെ എന്തെങ്കിലും വെച്ചൊന്ന് കുത്തി നോക്കുമ്പം ഇതുണ്ടോ, നമുക്കിതുപോലെ ഒന്ന് വെച്ച് ഒന്ന് കുത്തി നോക്കാവേ. അപ്പോൾ ഇതുണ്ട്, ഒട്ടും അതേ പറ്റിയിട്ടില്ല. അപ്പം നല്ലപോലെ ആയിട്ടുണ്ട്. ഇതുണ്ടോ, ഇത് അങ്ങനെ നമ്മുടെ ജാം റോളിനുള്ള കേക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഒന്ന് എടുത്ത് മാറ്റി വെക്കാവേ. അപ്പം നമുക്ക് നമ്മുടെ ഇതൊന്ന് എടുക്കാവേ. ഈ ഇതുണ്ടോ, ഇങ്ങനെ എടുത്ത് നമുക്ക് നമ്മുടെ ഈ ബട്ടർ പേപ്പറിലേക്കൊന്ന് വെക്കാവേ. ഇതിനകം വേണ്ട ഒട്ടും ഇത് നമുക്ക് ഇനിയിപ്പോൾ ഒന്ന് റോൾ ചെയ്തെടുക്കണം. ഇനിയിപ്പോൾ നമ്മൾ അവത്തിന് തേക്കാനായിട്ട് എടുത്തിരിക്കുന്ന നമ്മുടെ മിക്സ്ഡ് ഫ്രൂട്ടിൻ്റെ ജാമാണ്. നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇവത്തിലേക്കൊന്ന് തൂത്ത് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ഈ ഇത് ഒന്ന് ഉരുട്ടിയെടുക്കണം. ഇതിങ്ങനെ വെച്ച് ഇതിങ്ങനെ ഒന്ന് റോൾ ചെയ്തെടുക്കാം. ഇതിങ്ങനെ നമുക്ക് നല്ലപോലെ ഒന്ന് ഇതിനകത്തേക്ക് പൊതിഞ്ഞ് നമുക്കൊരു പത്ത് മിനിറ്റ് ഫ്രിഡ്ജിനകത്തൊന്ന് വെക്കാവേ. ഇത് എങ്ങനെ നമ്മുടെ ജാം റോള് അഥവാ നമ്മുടെ സ്വിസ് റോള് ഇത് നമുക്കൊന്ന് അഴിച്ചെടുക്കാം. ഞാനിതൊരു രണ്ട് മണിക്കൂറൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിരുന്ന കേട്ടോ. അപ്പോൾ പിള്ളേർ വരുമ്പോഴത്തേക്കൊന്ന് എടുക്കാമല്ലോ എന്ന് ഓർത്തോണ്ടിതേ.
നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാവേ. സൈഡൊക്കെ ഇച്ചിരി കട്ട് ചെയ്ത് കളഞ്ഞിട്ടേ നല്ലൊരു ഷേപ്പിനൊന്ന് എടുക്കണമെങ്കിൽ നമുക്ക് തണുപ്പിച്ച് കഴിഞ്ഞാലേ ഇച്ചിരി നന്നായിട്ടൊന്ന് മുറിച്ചെടുക്കാൻ പറ്റുവേ. കാണാമെന്ന് അറിയത്തില്ല വെട്ടം. അപ്പം ഇതെങ്ങനെ നമ്മുടെ Jam Roll റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് പാത്രത്തിലേക്കൊന്ന് എടുത്ത് വെക്കാവേ. നമ്മളൊരു ശകലം ഒന്ന് അതിനെ അറ്റം ഒന്ന് കണ്ടിച്ച് കളഞ്ഞാട്ടോ. നോക്കിയേ എത്ര ഭംഗിയായിട്ടായിരിക്കുന്നത് നോക്കി, അടിപൊളിയായിട്ടുണ്ട്. ഇതുണ്ടോ, പിള്ളേർക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ പിള്ളേരൊക്കെ പിന്നെ ബേക്കറിയിൽ നിന്ന് ഒരു സാധനവും വേണമെന്ന് പറയുകയില്ല. നമ്മൾ ഓർക്കുവേ ഇതൊക്കെ ഭയങ്കര പാടാന്നല്ലേ നമ്മളൊക്കെ ഓർക്കുന്നത്. നമ്മളിങ്ങനെ ഈ ബേക്കറികളിൽ കണ്ടിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇതൊക്കെ ഭയങ്കര പാടാന്ന്. പക്ഷേ ഇതൊന്നും ഒരു പാടുമില്ലെന്നേ, വളരെ എളുപ്പമാണ്, സിമ്പിളാണ്. അതുണ്ടാക്കാൻ ഇച്ചിരി ഒരു ശകലം ഒരു മെനക്കേടൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ. പക്ഷേ ഭയങ്കര നമ്മളിതൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി കഴിയുമ്പോൾ നമുക്കേ പിന്നെ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കാൻ ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ആയിരിക്കും. ഇതുണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള നമ്മുടെ ഇതുണ്ടോ Jam Roll അഥവാ Swiss Roll റെഡി ആയിട്ടുണ്ട്. ഇതുണ്ട്, ഒരു നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് വന്നേക്കുന്നത്. നോക്കി എന്തേലും ഒരു ഇതുണ്ടോ, നമുക്ക് ഓവൻ ഇല്ലെന്നോർത്ത് നമ്മൾ പേടിക്കുകയൊന്നും വേണ്ടെന്നേ. ഓവൻ ഇല്ലെങ്കിൽ നമുക്ക് നമ്മുടെ സാധാരണ നമ്മൾ ദോശക്കല്ലിൽ ഒഴിച്ച് നമുക്ക് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. ഞാൻ പിന്നെ ഇച്ചിരി സമയലാഭത്തിന് ഇച്ചിരി എളുപ്പത്തിനും വേണ്ടിയിട്ട് ഞാൻ ആ ഓവനകത്തങ്ങ് വെച്ചെന്നേ ഉള്ളൂ. പക്ഷേ നമുക്ക് ബീറ്ററും വേണ്ട, ഒന്നും വേണ്ട. നമുക്ക് മിക്സി ഉണ്ടെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് ഉണ്ടാക്കിയെടുക്കാം. മിക്സിയിൽ ജാറിനകത്തിട്ട് അടിച്ച് ബീറ്ററൊക്കെ വെച്ച് ഇളക്കി അടിച്ചു, അതൊക്കെ ഭയങ്കരമായിട്ടുള്ള മെനക്കേടുമാണ്, പാടുമാണ്. പക്ഷേ ഇതൊന്നും ഇല്ലാന്ന് നോക്കി എന്നാ പെട്ടെന്ന് തയ്യാറാക്കി തന്നു നോക്കി. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിള്ളേരൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ആയിട്ടുണ്ടാക്കി വെച്ച് കഴിയുമ്പോൾ അവർക്കൊരു സന്തോഷമാവും. അവർ കഴിക്കുന്ന കാണുമ്പോൾ നമ്മുടെ മനസ്സും വയറും നിറയുകയും ചെയ്യും അല്ലേ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അഞ്ച് മിനിറ്റ് മതി മൊത്തത്തിലെല്ലാം കൊണ്ടൊന്ന് റെഡിയാക്കി എടുക്കാനായിട്ടുള്ള സമയം. അത് വലിയ ഒത്തിരി വിലപിടിപ്പുള്ള സാധനങ്ങളൊന്നും വേണ്ട. ജാമ് നമ്മുടെ വീട്ടിൽ മേടിച്ചത് കാണും, മൈദ കാണും, മുട്ട കാണും, ഇതെല്ലാം കാണും. ഇനിയിപ്പോൾ വാനില എസൻസ് ഇല്ലെന്നെങ്കിൽ അത് ഒഴിച്ചില്ലേലും കുഴപ്പമില്ല. ഇച്ചിരി ഏലക്ക പൊടിച്ച് ആ ഒരു മുട്ടയുടെ മണത്തിനൊക്കെ വേണ്ടി ഒന്നൊരു ഉളുമ്പോണമൊക്കെ വരാതിരിക്കാൻ വേണ്ടി അത് മാത്രം അങ്ങ് ചേർത്ത് കൊടുത്താൽ മതി. ഇതെല്ലാം നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളൊരു സാധനങ്ങളാണല്ലോ. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.
വീണ്ടും നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ നമ്മുടെ പിള്ളേർ വന്ന് കഴിച്ചിട്ട് ഇതിൻ്റെ റിവ്യൂ പിള്ളേർ തന്നെ പറയുന്നതായിരിക്കും കേട്ടോ. നീ എന്നെ കമന്ന് കിടക്കുവാണോ? എങ്ങനെയുണ്ടാ കഴിച്ച് നോക്കിയിട്ട് പറഞ്ഞേടാ. നമ്മുടെ Jam Roll, Swiss roll എങ്ങനെയുണ്ട്? സൂപ്പറാ,
ഞാൻ കഴിച്ചു നോക്കട്ടെ, നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ടോ?
ഉം.